കമ്പി കമ്പി കമ്പി.
നിങ്ങളൊക്കെ ഇതെവിടെ പോകുന്നു?
അല്ല, ആരോ കാണിച്ചു തരാന്ന് പറഞ്ഞ്.
ദേ ഒരെണ്ണം.
ഒരെണ്ണമല്ല, രണ്ടെണ്ണം.
ഇട്ടിപ്പെട്ട് സാധനം വളഞ്ഞത് തന്നെ.
Oh, 12B, this is too much.
കൊതിപ്പിക്കല്ലേ ഭഗവാനെ.
കൊള്ളാലോ, വക്കീല് പറഞ്ഞപ്പോ ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല.
നമ്മളെ കൊണ്ട് താങ്ങൂലേ?
ആ, ഇരിക്ക.
ഇതൊക്കെ കണ്ടാ പിന്നെ എങ്ങനെയാ ഇവിടുന്ന് പോവാൻ തോന്നുക? ഞാനൊരു കാര്യം ആലോചിക്കുക, ലീവ് ഒന്ന് എക്സ്റ്റെൻഡ് ചെയ്താലോ?
ഒരു എക്സ്റ്റൻഷനും വേണ്ട, ദേ ഉള്ള നേരത്തെ സ്ഥലം കാലിയൊക്കെ നോക്കി.
ഇതുപോലൊരു കിണ്ടി എന്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല. ഇതൊരു കിണ്ടി എന്ന് പറഞ്ഞാൽ ഒന്നൊന്നര കിണ്ടി വരുന്നേ.
പഞ്ചാര എണ്ണയും കുറെ പോവും.
കൊച്ചാപ്പി, ഓ ആ ചേച്ചി ഒരു ഇച്ചര കുഴപ്പമാ.
അത് അച്ഛൻ എങ്ങനെ മനസ്സിലായി?
മോൻ കണ്ടറിഞ്ഞൂടി, നാട്ടുകാർ കയറി കളവോട്ട് ചെയ്യുന്നുണ്ട്.
അപ്പോ നാളെ നേരത്തെ തന്നെ ഇങ്ങോട്ട് എത്തണം കേട്ടോ. ശരി.